പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏതു ഭക്ഷ്യവസ്തു വെറും വയറ്റിൽ കഴിച്ചാലാണ് പ്രമേഹം പെട്ടെന്ന് കൂടുന്നത്? ഉത്തരം ചോക്ലേറ്റ്. ഏത് ഫ്രൂട്ട്സാണ് ഭക്ഷ്യവിഷബാധയുണ്ടാവാൻ ഏറെ സാധ്യത കൂടുതൽ? ഉത്തരം തണ്ണിമത്തൻ. ഏത് സംസ്ഥാനത്താണ് ഓറഞ്ച് കൂടുതലായി വിളയുന്നത്? ഉത്തരം മഹാരാഷ്ട്ര. മുടികൊഴിച്ചിൽ കുറയാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷ്യവസ്തു ഏതെല്ലാം? ഉത്തരം മത്തി, സാൽമൺ. ഏത് രോഗമാണ് നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നവർക്ക് കുറയുന്നത്? ഉത്തരം ദഹനക്കേട്. സോഡിയത്തിൻ്റെ കുറവുള്ളവർക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തുക്കൾ? ഉത്തരം ഇളനീർ, നാരങ്ങ. തൈറോയിഡിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം മാറാത്ത ക്ഷീണം, ശരീരഭാരം കൂടൽ, ക്രമം തെറ്റിയുള്ള ആർത്തവം. വിറ്റാമിൻ സി കൂടുതലായി അടങ്ങിയ ഫ്രൂട്ട് ഏത്? ഉത്തരം പേരയ്ക്ക. പേരയ്ക്ക കഴിക്കുന്നവർക്ക് ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അണുബാധയെ ചെറുക്കാനും സഹായിക്കുന്നു. ഏത് ഫ്രൂട്ടാണ് പല്ലിലെ കറ കളയാൻ ഫലപ്രദമായത്? ഉത്തരം പൈനാപ്പിൾ. ഏത് രാജ്യത്താണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്തത്? ഉത്തരം നേപ്പാൾ. വീടിൻ്റെ പ്രധാന വാതിൽ തീരെ തുറക്കാൻ പാടില്ലാത്ത സമയം ഏത്? ഉത്തരം വൈകുന്നേരം.
പ്രമേഹം നിയന്ത്രിക്കാൻ ഭക്ഷണത്തിൽ വർദ്ധിപ്പിക്കേണ്ടത്? ഉത്തരം നാരുകളുടെ അളവ്. ഏത് ആസിഡാണ് തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം ഓക്സാലിക് ആസിഡ്. ഏത് പച്ചക്കറിയാണ് പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം കോവയ്ക്ക. ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വെച്ചാണ് ആഹാരത്തിൻ്റെ ദഹനം പൂർത്തിയാകുന്നത്? ഉത്തരം ചെറുകുടൽ. ഏത് ഭക്ഷണമാണ് പ്രമേഹ രോഗികൾക്ക് പ്രഭാതത്തിൽ ഉത്തമമായത്? ഉത്തരം ഇഡ്ഡലി. ചീസ് അധികമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം രക്തസമ്മർദ്ദം. നാവിലെ അൾസർ കുറവാകാൻ ഫലപ്രദമായ പാനീയം ഏത്? ഉത്തരം മല്ലിവെള്ളം. ഏത് ഭക്ഷ്യവസ്തുവാണ് പ്രഭാത ഭക്ഷണമായി ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ബിസ്ക്കറ്റ്. പുരികത്തിന് കട്ടി കൂടുതലുള്ള സ്ത്രീകളുടെ ലക്ഷണം എന്ത്? ഉത്തരം ഭാഗ്യവതി. ഏത് അവയവമാണ് ബീഫ് അമിതമായി ഉപയോഗിച്ചാൽ തകരാറിലാവുന്നത്? ഉത്തരം വൻകുടൽ. ഏത് ഫ്രൂട്ട്സിലാണ് പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയത്? ഉത്തരം റംബുട്ടാൻ. ഏതു മത്സ്യത്തിലാണ് അയൺ കൂടുതലായി അടങ്ങിയത്? ഉത്തരം മത്തി. കണ്ണിനടിയിലെ കറുപ്പിന് വളരെയേറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം കക്കരിക്ക.
ഏത് സമയത്ത് നഖം വെട്ടിയാലാണ് കടം കേറി മുടിയാൻ കാരണമാകുന്നത്? ഉത്തരം വൈകിട്ട്. മരണനിരക്ക് കൂടുന്നത് എത്ര സമയം ഉറങ്ങുന്നവരിലാണ്? ഉത്തരം ഒൻപത് മണിക്കൂർ. ഏതു വസ്തുവാണ് മീനിൻ്റെ അമിത മണം മാറാൻ ഫലപ്രദമായത്? ഉത്തരം പാൽ. എന്ത് കൂടിയവരാണ് കൂടുതൽ സ്വപ്നങ്ങൾ കാണുന്നത്? ഉത്തരം ബുദ്ധി. ഏതു വസ്തു വീണ്ടും ചൂടാക്കുമ്പോഴാണ് ക്യാൻസറിന് സാധ്യത കൂടുന്നത്? ഉത്തരം എണ്ണ. ഏത് രീതിയിലാണ് പച്ചമുളക് കേടുവരാതെ സൂക്ഷിക്കുന്നത്? ഉത്തരം തണ്ട് കളഞ്ഞ്. സ്തനാർബുദ സാധ്യത കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം തൈര്. ഏതു ഭക്ഷ്യവസ്തുവാണ് മീനിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പാൽ. കരളിന് ദോഷം വരുത്തുന്ന പ്രവൃത്തികൾ ഏതെല്ലാം? ഉത്തരം അമിത മദ്യപാനവും മധുരം കൂടുതൽ അടങ്ങിയ ജ്യൂസുകളും. കടച്ചക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം അസിഡിറ്റി കുറയാനും രോഗപ്രതിരോധ ശേഷി കൂടാനും സഹായിക്കുന്നു.